കുറച്ചു കാലമായി നമ്മൾ മലയാളികൾക്കിടയിൽ ഒരു പുതിയ ആസ്വാദന സംസ്കാരം വളർന്നു വന്നിട്ടുണ്ട്. വൈകിട്ട് എട്ട് മണിയായാൽ മലയാളം ന്യൂസ് ചാനലുകളെല്ലാം അന്തിച്ചർച്ച എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വാർത്താ അവതരണ പരിപാടിയുമായി വരും. ഓരോ വിഷയങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കി വിഷയവിദഗ്ധന്മാരെ ഇടതുവശത്തും വലതുവശത്തും ഇരുത്തി നടത്തുന്ന ഈ ചർച്ച മലയാളികളെ കീഴടക്കിയിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. ഇത് കൊള്ളാവുന്ന കാര്യമാണ് എന്നത് പറയുമ്പോൾ പോലും വാർത്താ ചാനലുകളിൽ ഇടതും വലതും നിരന്നിരുന്ന് ചില വിഷയവിദഗ്ധന്മാർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനേക്കാൾ പരിജ്ഞാനവും പരിചയവും ഒക്കെ ഉള്ള ആളാണ് താൻ എന്ന് തോന്നിപ്പോകുന്ന സ്ഥിതിയുണ്ട്. പൊതുവായ ഒരു വിഷയം അവതരിപ്പിക്കുന്ന ചർച്ചയിലെ ആങ്കർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തർക്കിക്കുകയും അതിനോട് വിയോജിപ്പ് കാണിക്കുകയും ചെയ്യാനുള്ള അവകാശം ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്കുണ്ട്. പക്ഷേ ഒരു വിഷയത്തിന്മേൽ പരസ്പരം മത്സരിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ താനാണ് ഈ ലോകത്തെ സർവജ്ഞൻ എന്നും എല്ലാറ്റിൻ്റെയും പരമാധികാരി താനാണ് എന്ന് കണ്ടിരിക്കുന്നവർക്ക് തോന്നുന്ന വിധത്തിലും ഉള്ള പരാമർശങ്ങളും പ്രസ്താവനകളും പലപ്പോഴും വരുന്നുണ്ട് എന്നത് ഒരു അരോചകത്വമുണ്ടാക്കുന്ന വസ്തുതയാണ്. ഏത് വിഷയത്തിലും നമുക്ക് പ്രതികരിക്കാം, പക്ഷേ അതിന് ചില ലക്ഷ്മണരേഖകളുണ്ട്. പ്രത്യേകിച്ചും നിയമപരമായും മറ്റുമുള്ള വിഷയങ്ങളിൽ ചിലർ പ്രതികരിക്കുന്നത് കണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്ത് ജനാധിപത്യവും നിയമവ്യവസ്ഥയും കോടതികളും പോലീസും ഒക്കെ വെറുതെയാണ് എന്നും ഈ അഭിപ്രായം പറയുന്ന വിദഗ്ധനാണ് ഇതിലെല്ലാം ഏറ്റവും വലിയ ലോക പരിജ്ഞാനമുള്ള ആൾ എന്നും തോന്നിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഇത്തരം ചർച്ച ഗുണമുണ്ടാക്കുന്ന ഉണ്ട് എങ്കിലും ഒരുതരം രാഷ്ട്രീയ വിജയത്തിനായി ഇത്തരം ചർച്ചകൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പ്രയോജനപ്പെടുത്തുകയാണ്.
ഇപ്പോൾ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് പണ്ടത്തെ പോലെയുള്ള രാഷ്ട്രീയ പരിചയമൊന്നും ഉള്ളവരാണ് എന്ന് നമുക്കാർക്കും തോന്നിയിട്ടില്ല. ഒരു ഗുണമുള്ളത് പുതിയ കാലത്തിൻ്റെ സവിശേഷതയാണ്. ഏത് രാഷ്ട്രീയമായാലും മതപരമായാലും സാംസ്കാരികമായാലും ഏത് വിഷയത്തിലും ഗൂഗിളിൽ തിരഞ്ഞാൽ എല്ലാ ചരിത്രവും പുരാണവും ലഭിക്കും. അത് കുറിച്ചു കൊണ്ടുവന്നിരുന്ന് വാദപ്രതിവാദം നടത്തുന്നവരാണ് ഈ ഈ ചാനൽ ചർച്ചയിൽ വരുന്ന പല ആൾക്കാരും. അതുകൊണ്ട് അത് പറയുന്നതിൽ കുഴപ്പമില്ല എങ്കിൽ പോലും നിയന്ത്രണത്തിൻ്റെ എല്ലാ രേഖകളും മറികടന്നുകൊണ്ട് താനാണ് കേമൻ എന്ന് വരുത്തി തീർക്കാനാണ് ചർച്ചകളിൽ കടന്നു വരുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ പലപ്പോഴും ശ്രമിക്കുന്നത്. അവർ കള്ളനെ കള്ളനല്ലാതാക്കുകയും കൊലപാതകിയെ കൊലപാതകികൾ അല്ലാതാക്കുകയും നിയമത്തെ പുതിയ വഴികൾ പഠിപ്പിക്കുകയും കോടതികളെ നിയന്ത്രണത്തിൽ അധീനമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവർ അവരുടെ ഭാഷാപരിജ്ഞാനവും രാഷ്ട്രീയമായ കുതന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ട് ഈ പുതിയ കാലത്തിൽ എല്ലാറ്റിനും വിധിയെഴുതുന്ന സമൂഹ മാധ്യമ സംഘങ്ങൾക്ക് മുന്നിൽ തൻ്റെ പടവും തൻ്റെ പ്രസംഗഭാഗവും കോപ്പി ചെയ്ത് പ്രചാരം നടത്തി തനിക്ക് വളരുവാനുള്ള അവസരമാക്കി മാറ്റുകയും ചെയ്യുക എന്ന പ്രവണതയ്ക്ക് ചാനലിലെ ആങ്കർമാരും കൂട്ടുനിൽക്കുന്നു എന്നതാണ് ദയനീയകരമായ കാര്യം. അതുകൊണ്ട് ഈ ഇത്തരം രാഷ്ട്രീയ ചർച്ചകളും പൊതുചർച്ചകളും നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നവർ നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഭൂരിഭാഗവും നിങ്ങളെക്കാൾ അനുഭവജ്ഞാനമുള്ളവരും നിങ്ങളെക്കാൾ അറിവുള്ളവരും നിങ്ങളെക്കാൾ ആ കാര്യത്തിൽ എല്ലാ തരത്തിലുമുള്ള ബോധമുള്ളവരും ആണ് എന്നുകൂടി തിരിച്ചറിയണം എന്നാണ് പറയുവാനുള്ളത്.